അത്ഭുതമെന്ന് പറഞ്ഞാൽ മഹാത്ഭുതം. ശ്വാസം മടക്കി പിടിച്ചല്ലാതെ നിങ്ങൾക്ക് ആ കാഴ്ച കാണാൻ കഴിയില്ല. കാരണം അത്രമേൽ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച. ഉള്ളൊന്ന് പിടഞ്ഞു പോകും ആ കാഴ്ച കണ്ടാൽ. ഞാൻ പറഞ്ഞു വരുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് തിങ്കളാഴ്ച നടന്ന കോഴിക്കോട് നടന്ന ഒരു സംഭവമാണ്. പക്ഷെ അതിൻ്റെ സിസിറ്റിവി ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അതിൻ്റെ വിഷ്വൽസൊക്കെ വാർത്താമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലുമൊക്കെ വലിയ അത്ഭുതകരമാണെന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരുപക്ഷെ ആ കാഴ്ച കാണുമ്പോൾ നിങ്ങളും അത്ഭുതപ്പെട്ടു പോകും. ഉള്ളു പിടഞ്ഞു പോകും ആ കാഴ്ച കണ്ടാൽ. ഒരു ഉപ്പയുടെ കൺമുന്നിൽ വെച്ചുകൊണ്ട് വെറും മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകൻ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന കാഴ്ച. ആദ്യം നിങ്ങൾ ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കൂ. ഒരു നെടുവീർപ്പോട് കൂടിയില്ലാതെ നിങ്ങൾക്ക് ഈ ദൃശ്യം കണ്ടു തീർക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച കോഴിക്കോട് കണ്ണങ്കരയിലാണ് ആരെയും ഞെട്ടിപ്പിക്കുന്ന അത്ഭുതകരമായ ഒരു സംഭവം നടന്നത്. കടയിലേക്ക് സാധനം വാങ്ങാനെത്തുന്ന ഒരു പിതാവും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ വണ്ടിയുടെ പുറകിലിരിപ്പുണ്ട്. സാധനം വാങ്ങാനായി അദ്ദേഹം കടയിലേക്ക് വണ്ടി നിർത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഇളയ മകൻ, വെറും മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം, ആ കുട്ടി റോഡിലേക്ക് ഇങ്ങ് ചാടിയിറങ്ങുകയാണ്. ചാടിയിറങ്ങുന്ന സമയത്ത് ഒരു വാഹനം, ഒരു ലോറിയാണെന്ന് തോന്നുന്നു, അതിവേഗം ചീറിപ്പാഞ്ഞു വരുന്നു. ആ വാഹനത്തിന്റെ അടുത്തേക്കെത്തിയ ആ കുട്ടി ചെറിയൊരു സെക്കൻഡിനുള്ളിൽ, ചെറിയൊരു ഗ്യാപ്പിനുള്ളിൽ ആ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ്. ആ ഒരു കാഴ്ച കണ്ടു നിന്ന ആ ഒരു പിതാവിൻ്റെ ആ ഒരു ദൃശ്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ആ മനുഷ്യൻ ആ ഒരു സെക്കൻഡിൽ അദ്ദേഹം അനുഭവിച്ച ആ ഒരു മാനസികാവസ്ഥ അത് എന്താണ് എന്നുള്ളത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടിയുടെ പിതാവ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇക്ക എന്താണ് അന്ന് ശരിക്കും സംഭവിച്ചത്?
അന്ന് ഞാൻ കുട്ടികളെ കൂടെ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി കടയിലേക്ക് വന്നതാണ്. കടയിലേക്ക് വന്ന് കടൻ്റെ അവിടെ നിർത്തി ഇവന് വണ്ടിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവന് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ എൻ്റെ അടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാം പുറത്തേക്ക് ഇറക്കിയതാണ്. ഞാനൊരു മിനിറ്റ് മകള് വണ്ടിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അപ്പോൾ മകളൊന്ന് ശ്രദ്ധിച്ച് ആ ഒരു ഗ്യാപ്പിൽ ഇവൻ ഇറങ്ങി വണ്ടീൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഞാൻ കണ്ടത്. പിന്നെ ഒരു സെക്കൻഡ് എന്താ സംഭവിച്ചതെന്ന് ഒന്നും ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതേമാതിരി തന്നെ ഒരു സെക്കൻഡ് കൊണ്ടാണല്ലോ സംഭവിച്ചത്. പടച്ചോൻ്റെ ഒരു കൈ അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചു തന്നെ അത് പറയാൻ പറ്റുള്ളൂ.
പെട്ടെന്ന് സ്റ്റക്കായി പോയല്ലേ നിങ്ങൾ?
വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ സ്റ്റക്കായി പോയി എന്ന് പറഞ്ഞാൽ ഞാനുള്ളത് തന്നെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നില്ല. എന്തോ ഒരു എന്താ പറയുക, മരവിച്ച് പോയി, മൊത്തത്തിൽ മരവിച്ച് പോയി, ശരീരം ഒന്നായിട്ട് വേർക്കുക. പിന്നെ ഞാൻ തന്നെ സ്വയം ഒരുപാട് സമയം വീട്ടിൽ പോയിട്ട് ഇങ്ങനെ എന്താ വാവിട്ട് കരയാന്ന് പറയുന്നില്ല, അതേമാതിരി ഉറക്കെ കരയുക. ഭാര്യ ഇത് കണ്ടിട്ട് അവൾ ചിരിക്കുകയാണ്. അപ്പോൾ അവളോട് ഞാൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എത്രയോ പേടിച്ചൊരു ദിവസം എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷമാണ് അവൾക്കും ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലായത്.
ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ പിന്നീട് കണ്ടിരുന്നു. അപ്പോഴാണോ മനസ്സിലായത് ഇത്രയും വലിയൊരു അപകടമാണ് എന്നുള്ളത്, അപകടമാണ് ഒഴിഞ്ഞു മാറിയത്?
ഇല്ല, ഞാൻ ആ ദൃശ്യം ഞാൻ പിന്നീട് കണ്ടിട്ടില്ല. ആ ദൃശ്യം ഞാൻ പലരും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും എല്ലാവരും ആ ദൃശ്യം എൻ്റെ മുമ്പ് കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോണിൽ തന്നെ പല ഗ്രൂപ്പുകൾ വഴിയും പല ആളുകൾ അയക്കുന്നതും ഗൾഫ് പുറത്തുള്ള ഗൾഫിൽ നിന്ന് അയക്കുന്നതും അറിയുന്ന ആളുകൾ അയക്കുന്നതൊക്കെ ഒരുപാട് വീഡിയോ ആ വീഡിയോ വരുന്നുണ്ട് ഫോണിലേക്ക്. പക്ഷേ ഇതുവരെ ഞാനത് ഡൗൺലോഡ് ചെയ്യുകയോ പ്ലേ ചെയ്ത് കാണുകയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഇതിപ്പോൾ സ്ഥിരമായി ഇങ്ങനെ ഈ അപകടങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണോ ഇത്?
അവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുണ്ട്. ഇപ്പോൾ അവിടെ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം രണ്ട് സൈഡിലും വീതി വളരെ കുറവാണ്. ഇങ്ങനെ അത്രയും അപകടമുള്ള സ്ഥലമാകുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അവിടെ ആകുമ്പോൾ ഒരു സുരക്ഷിതം ഉണ്ടാക്കുക എന്നുള്ളത് ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് അതിനുള്ളൊരു പരിഹാരം ഈ നിങ്ങളെ ചാനലിലൂടെ തന്നെ അതിനുള്ളൊരു പരിഹാരം ഞങ്ങളെ നാട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു തന്നാൽ അത് വലിയൊരു ഉപകാരമായിരിക്കും.
ഏതായാലും നിലവിൽ വലിയൊരു ആശ്വാസത്തിലാണ് നിൽക്കുന്നത്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇത്രയും നിങ്ങൾക്ക് അതിനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നേരിട്ട് അത്രയും അടുത്ത് കാണുന്ന എൻ്റെ ഒരു അവസ്ഥകളൊന്ന് ചിന്തിച്ച് നോക്ക്. എന്തോ ദൈവത്തിന് നന്ദി, പടച്ചവന് നന്ദി.
നോക്കൂ, ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരത്തിൽ നിന്നും അദ്ദേഹം ഇതുവരെയും ആ ഞെട്ടലിൽ നിന്നും അദ്ദേഹം മാറിയിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നോക്കൂ, ആ സി സി ടി വി ദൃശ്യം കാണുന്ന നമ്മൾ തന്നെ ആ കാഴ്ച കണ്ട് വല്ലാതെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ പിന്നെ ആ കാഴ്ചയ്ക്ക് ദൃക്സാക്ഷിയായ ആ പിതാവിൻ്റെ ആ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതോടൊപ്പം ആ ലോറി ഡ്രൈവറിനെ പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം കൃത്യമായ ആ ഒരു സമയത്ത് ആ ഒരു വാഹനം വലത്തോട്ട് തിരിച്ചോടിച്ചത് ആ ഒരു അപകടം ഒഴിവാകാൻ കാരണമായി മാറി. ഇതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, നമ്മുടെ കുഞ്ഞുമക്കൾ അവർ ചെറുപ്രായമാണ്, അവർക്ക് കൃത്യമായി അറിയില്ല. വണ്ടി ഏതാണെന്നും റോഡ് ഏതാണെന്നും നോക്കാതെ അവർ ഇത്തരത്തിൽ റോഡിലേക്ക് ചാടാറുണ്ട്. അങ്ങനെ ചാടിപ്പോകുന്ന സമയങ്ങളിൽ വലിയൊരു അപകടം തന്നെ ഉണ്ടാകാൻ കാരണമായി മാറും. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുമക്കൾ, ആ കുഞ്ഞുമക്കളെ എപ്പോഴും നാം ചേർത്ത് പിടിക്കണം. റോഡിൽ വാഹനം ഓടിക്കുന്ന സമയത്തായാലും റോഡിലൂടെ നടന്നു പോകുന്ന സമയങ്ങളിലായാലും അവരുടെ കൈകൾ നാം എപ്പോഴും ചേർത്ത് പിടിക്കുക. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുമക്കളുടെ മരണത്തിന് നാം എല്ലാവരും സാക്ഷിയാകേണ്ടി വരും. നോക്കിയൊരു അപകടത്തിൽ നിന്നും തൻ്റെ കുട്ടിയെ അത്ഭുതകരമായി രക്ഷപ്പെടുമ്പോൾ ആ മനുഷ്യൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, പടച്ച റബ്ബിനോട് നന്ദി പറയുകയാണ്. അതെ, എല്ലാം മുൻകൂട്ടി നിയന്ത്രിക്കുന്ന റബ്ബിനോട് അദ്ദേഹം നന്ദി പറയുന്നു. നോക്കൊരു അപകടം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് നാം എല്ലാവരും അതൊരു വിധിയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാറുണ്ട്. പക്ഷേ ആ വിധിയെ വിധിക്കുന്ന ഒരു വിധികർത്താവുണ്ട്, അതാണ് ദൈവം. നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരെയും വേദനയിലാഴ്ത്തിയ പാലക്കാട് നടന്ന ഒരു ദുരന്തം. ആ ദുരന്തത്തിൽ നാല് കുട്ടികൾ മരണപ്പെടുകയുണ്ടായി. ഇതിൽ ഒൻപത് കുട്ടികൾ നടന്നു പോവുകയാണ്. ഈ ഒൻപത് കുട്ടികൾ നടന്നു പോകുന്ന സമയത്ത് അതിലൊരു വശത്തെത്തുമ്പോൾ അവർ രണ്ടായി പിരിഞ്ഞ് നാല് കുട്ടികൾ റോഡിന്റെ ഒരു വശത്തും പിന്നീട് അഞ്ച് കുട്ടികൾ റോഡിന്റെ മറുവശത്തുമായി പോവുകയാണ്. നോക്കി, ഈ ഒൻപത് കുട്ടികൾ ഒരു വശത്തുകൂടി പോയിരുന്നുവെങ്കിൽ അവിടെ എന്താകുമായിരുന്ന അവസ്ഥ? ഇപ്പോൾ നടന്നതിനേക്കാളും വലിയൊരു ദുരന്തമായ സങ്കടം നാം എല്ലാവരും അഭിമുഖീകരിക്കേണ്ടി വന്നേനെ. ഇത്തരത്തിലൊരു ഭാഗത്തെത്തുമ്പോൾ റോഡിന്റെ ഒരു വശത്തേക്ക് മാറിപ്പോയ ഈ അഞ്ച് പെൺകുട്ടികൾക്ക് അവർക്കെന്തെങ്കിലും ഇൻഫർമേഷൻ എന്തെങ്കിലും കിട്ടിയിരുന്നോ? ഒരു ലോറി തങ്ങളുടെ ദേഹത്തുകൂടി മറിഞ്ഞു വീഴുമെന്നും അതിലൂടെ തങ്ങൾക്ക് മരണം സംഭവിക്കാൻ പോകുമെന്നുള്ളതിൻ്റെ എന്തെങ്കിലും നേരത്തെ മുൻകൂട്ടിയുള്ള നിശ്ചയിച്ച പ്രകാരമുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ആ കുട്ടികൾ മറുഭാഗത്തേക്ക് പോയത്. അവിടെയാണ് അള്ളാഹുവിൻ്റെ വിധി എന്ന് പറയുന്നത്. ആ വിധി വരുന്ന സമയത്ത് അത് എവിടെ വെച്ചാണെങ്കിലും ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും മനുഷ്യൻ മരണം വന്നു ചേരുക തന്നെ ചെയ്യും. അതോടൊപ്പം അപകടത്തിൻ്റെ തലനാരിഴയ്ക്ക് നിന്ന് പോലും അത്ഭുതകരമായി രക്ഷപ്പെടുത്താനും അള്ളാഹുവിന് സാധിക്കും. ഈ വാർത്തകൾക്ക് താഴെ വരുന്ന കമന്റുകളിൽ ദൈവവിശ്വാസികളായ ആളുകൾ അവർ ദൈവത്തിനെ പ്രകീർത്തിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ യുക്തിവാദികളൊക്കെ അട്ടഹസിച്ചിരിക്കുകയാണ്. യുക്തിവാദികളും നിരീശ്വരവാദികളും പതിവ് ശൈലിയിൽ അവരുടെ വിമർശനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ മതിയാവോളം ചിരിക്കട്ടെ, പക്ഷെ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ അത്തരം മനുഷ്യരും ദൈവത്തെ ഓർത്തുപോകും. ദൈവമുണ്ട് എന്ന് അവർ ചിന്തിച്ചു പോകും. ശാസ്ത്രലോകം ഇത്രയധികം ഈ കാലഘട്ടത്തിൽ പുരോഗമിച്ചിട്ടും ഒരു മരണത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്കും ഇതുവരെയും സാധിച്ചിട്ടില്ല. ഡോക്ടർമാർ തങ്ങളെക്കൊണ്ട് ചെയ്യാവുന്നതിനപ്പുറം എല്ലാം പരീക്ഷിച്ചു കഴിഞ്ഞിട്ടും അവസാനം അവർ ഗത്യന്തരമില്ലാതെ അവസാനം അവർ പറയുന്നൊരു ചില വാക്കുണ്ട്, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കൂവെന്ന്. അവിടെയാണ് സൃഷ്ടാവിന് മുമ്പിൽ മനുഷ്യൻ തോറ്റുപോകുന്നത്. അവൻ കണ്ടുപിടിച്ച ശാസ്ത്ര സാങ്കേതിക വിദ്യകളെല്ലാം തോറ്റുപോകുന്നത്. ഇത്തരം അപകടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.